കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പ്രവർത്തകർ റോഡിലെ കുഴിയിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. എന്നാൽ യൂത്ത് കോൺഗ്രസ് നടത്തിയത് ആഭാസ സമരമെന്ന മറുപടിയുമായി ഗ്രാമപഞ്ചായത്ത് രംഗത്ത്.
കവളങ്ങാട് ഉപ്പുകുളം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. റോഡിലെ കുഴിയിൽ പ്രതിഷേധക്കാർ വാഴ നട്ടു. കെ എസ് യു സംസ്ഥാന കമ്മിറ്റി അംഗം അനൂസ് വി ജോൺ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എസ് സാബു അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അമൽ, നിഖിൽ, കോൺഗ്രസ് നേതാക്കളായ P S A Kabeer, Johnny Andoor, Johnny Mangattu, Ajaz എന്നിവർ പങ്കെടുത്തു.
വാർഡ് മെമ്പർ ഭരണസമിതിയുടെ ഭാഗമായിട്ട് പോലും ഭരിക്കുന്ന എം എൽ എ ഉണ്ടായിട്ട്, ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ ഉണ്ടായിട്ട്, ഈ വാർഡിൽ ഈ ഇദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിലൂടെ പോകുന്ന റോഡിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇദ്ദേഹമൊക്കെ വികസന കാരണ വികസന പ്രവർത്തനം നടത്തുവാൻ യോഗ്യനാണോ എന്ന് കൂടി, ഒരു വാർഡ് മെമ്പറായിരിക്കുവാൻ യോഗ്യനാണോ എന്ന് കൂടി നമ്മൾ പരിശോധിക്കണം.
എന്നാൽ യൂത്ത് കോൺഗ്രസിന്റേത് വെറും ആഭാസ സമരമാണെന്നും റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പുരോഗമിച്ചു വരികയാണെന്നും മഴ കാരണമാണ് പ്രവൃത്തികൾ തടസ്സപ്പെട്ടതെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം കവളങ്ങാട് ഓപ്പറ റോഡ് തകർന്നു. ആ റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് പ്രതികരിക്കാനാണ് എന്ന പേരിൽ ഒരു സമരാഭാസം കാണാനിടയായി. ആ സമരാഭാസത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ എന്താണെന്നുള്ളത് നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഈ റോഡ് ജലജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണികൾ നടന്നപ്പോൾ അതിന് തൊട്ട് തലേ വർഷം പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ പൈസ വെച്ച് മുഴുവൻ റീടാർ ചെയ്ത റോഡ് ജലജീവൻ പദ്ധതി പ്രകാരം അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നപ്പോൾ റോഡുകൾ വീണ്ടും വെട്ടിപ്പൊളിക്കുകയും വീട് റോഡ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥ വരികയും ചെയ്തപ്പോൾ പഞ്ചായത്ത് ഈ വർഷത്തെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി നമ്മളതിന് പൈസ അനുവദിക്കുകയും അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കുകയും ടി എസ് മേടിക്കുകയും ടെൻഡർ നടപടി പൂർത്തീകരിക്കുകയും എഗ്രിമെന്റ് വെപ്പിക്കുകയും ചെയ്ത് നിർമ്മാണ വേലകൾ തുടങ്ങിയ സമയത്താണ് ഈ വർഷം അപ്രതീക്ഷിതമായിട്ട് നമുക്ക് മഴ മാർച്ച് മാസം പകുതിയോടുകൂടി ആരംഭിക്കുന്നത്. മാർച്ച് മാസം പകുതിയോടുകൂടി തുടങ്ങിയ ആ മഴയ്ക്ക് ഒരു ശമനവുമില്ലാതെ ഈ കഴിഞ്ഞ ദിവസം വരെ നമ്മുടെ നാട്ടിൽ പെയ്തത് ഈ സമരം നടത്തിയ ആളുകൾ ഒഴികെ ബാക്കി നമുക്ക് എല്ലാവർക്കും ഉത്തമ ബോധ്യമുള്ള കാര്യമാണ്. അതുപോലെ തോരാതെ മഴ പെയ്യുമ്പോൾ ടാറിംഗ് നിർമ്മാണ വേലകൾ നമുക്ക് ചെയ്യുക എന്നത് ഒരിക്കലും ശരിയായ ഒരു കാര്യമല്ല എന്നും അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയാൽ ആ റോഡിന്റെ നിലവാരം കുറഞ്ഞുകൊണ്ട് എത്രയും വേഗം ടാറിംഗ് പൊളിഞ്ഞു പോവുകയും വീണ്ടും ആ റോഡ് സഞ്ചാരയോഗ്യമല്ലാത്ത ആകുകയും ചെയ്യുമെന്നുള്ള അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് മഴ മാറുന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടി കാത്തിരുന്നപ്പോഴാണ് ഈ സമര ആഭാസം എന്ന് ഞാൻ പറഞ്ഞ സമരം അവിടെ അരങ്ങേറിയത്.
സമരത്തിനിടെ യൂത്ത് കോൺഗ്രസുകാർ കുഴിയിൽ നട്ട വാഴ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് വാഹനം തട്ടിമറിച്ചു എന്ന ആക്ഷേപം ശക്തമാണ്. ഇതിനു മറുപടിയുമായി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രംഗത്തു വന്നു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഓപ്ര കവളങ്ങാട് റോഡിന്റെ ശോചനീയാവസ്ഥ എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടന്നു.
ഈ സമരത്തിന്റെയും അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചും അവിടുത്തെ ആ പ്രവൃത്തി നടക്കാണ്ട് പോയതിനെ കുറിച്ചും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെ നന്നായിട്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നാൽ അവർ ആ വാർത്ത കൊടുത്തു കഴിഞ്ഞപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ ആ വാർഡ് മെമ്പർ പ്രതിഷേധക്കാർക്ക് ഇടയിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയിരുന്നു, അവിടെ നട്ടിരുന്ന വാഴ ഇടിച്ചു മറിച്ചു എന്നും ഒരു വ്യാജ രീതിയിൽ വാർത്ത കൊടുത്തു കണ്ടു. അത് ആ വീഡിയോ കാണുന്നവര് ഇത് നന്നായിട്ടറിയാം, കാർ എത്രമാത്രം സ്പീഡിലാണ് വന്നത്, അങ്ങനെ ഇടിച്ചു കയറ്റുവാണോ ചെയ്ത് എന്നൊക്കെ നന്നായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഞാനൊരു സമരത്തിന് ഞാനോ അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയോ എൻ്റെ മുന്നണിയോ എതിരല്ല. ഒരു നാട്ടിൽ നടക്കുന്ന ഒരു ആവശ്യ കാര്യങ്ങൾക്ക് പ്രതിഷേധവും സമരവും ഒക്കെ നടക്കാം, അതിനൊന്നും നമ്മളെതിരല്ല. ആ സമരം അവിടെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ മകനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ വാഹനത്തിൽ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നപ്പോഴാണ് ഈ സമരം നടക്കുന്നത്. ഈ സമരം നടക്കുന്നതിനെ കുറിച്ചോ ഒന്നും യാതൊരുവിധ അറിവുണ്ടായിരുന്നില്ല. ഞാൻ വന്നപ്പോൾ ഇരുപതോളം വരുന്ന ആളുകൾ ആ റോട്ടിൽ തിങ്ങിക്കൂടി നിന്നുകൊണ്ട് അവര് ഒരു ആരോ ഒരു നേതാവ് അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, ജനം നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ സമരത്തിനോട് അനുകൂലിച്ച് തന്നെ, ഇപ്പൊ പ്രതിഷേധം, ഇപ്പൊ നമ്മളും ഒത്തിരി സമരങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതാണ്. ആ പ്രതിഷേധത്തിനോട് അനുകൂലമായിട്ട് തന്നെ നമ്മളവിടെ ആറ് മിനിറ്റ് നേരം ഞാൻ വണ്ടി നിർത്തിയിടുകയും എനിക്ക് പോകാൻ ധൃതിയുള്ളതുകൊണ്ട് ഞാൻ ആ സമരക്കാരോട് പറഞ്ഞു, എനിക്ക് പോകണം, നിങ്ങൾ വഴി മാറി തരണം എന്നുള്ള ഇത് ഞാൻ അവരെ ബോധ്യപ്പെടുത്തി. അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് വണ്ടി അവിടുന്ന് അവർ വഴി മാറി തരാൻ തയ്യാറായില്ല. അപ്പൊ ഞാനൊരു ഹോൺ അടിച്ചു, അപ്പോൾ വഴി മാറി തന്നു. ഞാൻ വളരെ സാവധാനം വണ്ടി അവിടുന്ന് എടുത്ത് മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് വഴിക്ക് നടുക്ക് ഒരു വാഴ ഒടിച്ചിട്ടേക്കുന്നത് ഞാൻ കാണുന്നത്. ആ വാഴ ഒടിച്ചപ്പോൾ എനിക്ക് കടന്നു പോകാൻ സ്ഥലമില്ലായിരുന്നു. ഞാൻ ഇറങ്ങി മാറ്റാൻ ശ്രമിച്ചില്ല. ഞാൻ ആ സൈഡിൽ കൂടെ പോയപ്പോൾ ആ വാഴ തട്ടി മറിഞ്ഞ് അങ്ങനെ മുന്നോട്ടായി അങ്ങോട്ട് പോയി. അപ്പൊ ഈ സമരം നടത്തുന്നത് റോഡിന്റെ അതിന്റെ പ്രവൃത്തി നടക്കാത്തതിന്റെ കാര്യങ്ങളെ കുറിച്ച് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു. അത് അതിക്ക് അവിടെ ജൽജീവന്റെ പ്രവൃത്തി പൈപ്പ് ലൈൻ മാറ്റുന്നതുകൊണ്ട് നടന്നതുകൊണ്ട് ആ പൈപ്പ് ലൈൻ മാറ്റുന്നതുകൊണ്ട് ഗുണം കിട്ടുന്നത് നമ്മുടെ വാർഡിലും മറ്റ് വാർഡിലും ചില സ്ഥലങ്ങളിലൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ കുടിയമ്പാറ, അതുപോലെ തന്നെ മൂപ്പത്തിക്കുന്ന് കോളനി, പൂമ്പിൽ കോളനി, ലക്ഷം വീട്, മൂന്ന് സെന്റ് കോളനി, ഈ പ്രദേശത്തൊന്നും നിരന്തരമായിട്ട് നമ്മുടെ ജലജീവൻ പൈപ്പ് ലൈനിൽ വെള്ളം അടിക്കുമ്പോൾ അവർക്ക് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
Media sixty, Kothamangalam.